Vijay Hazare ട്രോഫിയുടെ ഫൈനൽ പോരാട്ടത്തിൽ സൗരാഷ്ട്രയെ തോൽപ്പിച്ച് വിദർഭ ചാമ്പ്യന്മാരായി. 38 റൺസിനായിരുന്നു വിദർഭയുടെ ജയം. ടൂർണമെന്റിൽ ഇത് വിദർഭയുടെ ആദ്യ കിരീട നേട്ടമാണ്. ആദ്യം ബാറ്റിംഗിനിറങ്ങിയ വിദർഭ നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 317 എന്ന വമ്പൻ സ്കോറാണ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സൗരാഷ്ട്രയ്ക്ക് 279 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. 48-ാം ഓവറിൽ തന്നെ സൗരാഷ്ട്രയുടെ ബാറ്റർമാർ ഓൾ ഔട്ടായി. വിദർഭയ്ക്ക് വേണ്ടി അവരുടെ ഓപ്പണർമാർ മികച്ച ബാറ്റിംഗ് തുടക്കമാണ് നൽകിയത്. ഓപ്പണർ അഥർവ തൈഡിന്റെ സെഞ്ചുറിയായിരുന്നു വിദർഭയ്ക്ക് വമ്പൻ സ്കോർ സമ്മാനിച്ചത്. 118 പന്തുകളിൽ നിന്നും 3 സിക്സും 15 ഫോറും അടക്കം 128 റൺസാണ് താരം നേടിയത്. അർദ്ധ സെഞ്ചുറിയുമായി യാഷ് റാത്തോഡും വിദർഭയ്ക്ക് വേണ്ടി ബാറ്റിംഗിൽ തിളങ്ങി. 54 റൺസാണ് താരം നേടിയത്. മറുപടി ബാറ്റിംഗിന്റെ തുടക്കത്തിൽ തന്നെ സൗരാഷ്ട്രയ്ക്ക് കാലിടറി. വിദർഭയുടെ ബൗളിങ്ങിന് മുമ്പിൽ പതറിപ്പോയ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായത് തിരിച്ചടിയായി. 88 റൺസ് നേടിയ പ്രീത് മാങ്കണ്ടറും 64 റൺസ് നേടിയ ചിരാഗ് ജാനിക്കും മാത്രമാണ് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞുള്ളൂ. 4 വിക്കറ്റുമായി താക്കൂറും 3 വിക്കറ്റുമായി ബൂട്ടിയും സൗരാഷ്ട്ര ബാറ്റിംഗ് നിരയെ വീഴ്ത്തി.